എങ്ങനെയുണ്ട് യാത്ര?
ഉഷാറാ, നല്ല യാത്ര, വളരെ സന്തോഷമായി.
സൂപ്പർ, അടിപൊളി.
സൂപ്പർ.
Super super.
അടിപൊളിയാണ്. എൻജോയ് ചെയ്തോ? എങ്ങനെയുണ്ടായി?
അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? എല്ലാവരും ഒരേ സ്വരത്തിൽ ഹാപ്പി ആയിട്ട് പറയുന്ന ഈ യാത്രയെ കുറിച്ച് നിങ്ങൾക്കും അറിയണ്ടേ?
അതിൽ വന്നാൽ സ്ട്രൈറ്റ് ആണ്. ഇത് ലെഫ്റ്റ് സൈഡിലേക്ക് എത്ര മാറുന്നുള്ളത് റൈറ്റ് സൈഡിലേക്ക് മാറും. ഇതിൽ മാറുമ്പോഴാണ് നമുക്ക് അറിയണതല്ല.
ആ ആ ആ അപ്പൊ നമ്മളെ ബോട്ടിൽ യാത്ര ആരംഭിച്ചിരിക്കാണ് മക്കളെ.
ബോട്ട് സ്ട്രൈറ്റ് ആക്കണമെങ്കിൽ.
അടിപൊളിയല്ലേ? നമ്മളിന്നിപ്പോ സോളാറോ? സോളാറ്.
പോരാത്തിന് AC ഉണ്ട് താഴെ.
നമ്മളിപ്പോ കൊച്ചി ഫുള്ള് നമ്മൾ കാണും. 2 മണിക്കൂറുണ്ട്. കൊച്ചി കായലിലെ സൗന്ദര്യം, അതുപോലെ തന്നെ കൊച്ചി കായലിലെ സൈഡിൽ എന്തൊക്കെ കണ്ടു നോക്ക്. കപ്പലൊക്കെ എത്ര ദൂരം കപ്പൽ.
സബ്മറീൻ കാണാൻ നോക്കാം.
സബ്മറീനോ? അതെന്താ സാധനം?
അത് വെള്ളത്തിന്റെ അടി കൂടെ പോണ ഒരു ബോട്ടാ.
വെള്ളത്തിന്റെ അടി കൂടെ പോണ ബോട്ട് ഈ കണ്ടോ?
ഓ, ഞാൻ കണ്ടു. അതില്ലേ?
എങ്ങനെയുണ്ട്?
ഈ കണ്ടില്ലെങ്കിലും വരില്ലേ, സാധനം അറിയാലോ.
എങ്ങനെയുണ്ട്? തള്ളല്ലേ കുഞ്ചു സാർ? റിയൽ ആണോ? ആ, എന്താ സംഭവം അങ്ങനെ പറയും?
വെള്ളത്തിനല്ലേ മേൽഭാഗം കാണാൻ രസമില്ലേ? അതിന് അടിഭാഗത്തില്ലേ മീനൊക്കെ പാടല്ലേ ഒരു കൂട്ടായി സ്വർഗത്തിൽ കയറിയത്.
ഈ എങ്ങനെയുണ്ട്?
സബ്മറീൻ.
വീഡിയോ യൂട്യൂബില്.
അടിപൊളിക്കും.
ബോട്ട് യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. 11 മണിയാണ് പറഞ്ഞിരുന്നത്. 11.15 ആയപ്പോഴത്തേനും സ്റ്റാർട്ടായി. നമ്മളിതാ കാഴ്ചകൾ കാണാൻ തുടങ്ങി. എന്തൊക്കെ കാണണ്ടേ? കപ്പല്.
കപ്പല്. എന്ത് കണ്ടെയ്നർ.
ആ, കണ്ടെയ്നറിൽ എന്തൊക്കെ? ഹെലികോപ്റ്റർ. കണ്ടെയ്നറിൽ എന്തൊക്കെ സാധനം കൊണ്ടല്ലേ?
ഐഫോണ്.
ഐഫോൺ.
കാറ്.
ആ.
കാറ്.
ഏത് കാറാ കൊണ്ടല്ലേ?
വിലപിടിപ്പുള്ള കാറുകള്.
ആ.
അങ്ങനെ.
ലോക്കൽ കാറൊന്നും കൊണ്ടുവരില്ല.
ലോക്കൽ കൊണ്ടുവരും.
ഗൾഫത്തെ ലോക്കൽ കണ്ടെയ്നറിൽ കൊണ്ടുവരും. അപ്പൊ മനോഹരമായ കാഴ്ചകൾ കണ്ടുള്ള യാത്ര നമ്മൾ തുടങ്ങുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ യാത്ര ചെയ്യാം. എവിടെയൊക്കെ എന്തൊക്കെ പോകുന്നതൊക്കെ നമ്മൾ വീഡിയോയിലൂടെ പറയാം.
അപ്പൊ ഗായ്സ്, നല്ല കാറ്റ്, നല്ല സുഖ. അപ്പല്ലേ
അപ്പൊ കടന്നൊക്കെ കാഴ്ചകൾ കാണാൻ ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് അല്ലേ? അയിമയൊക്കെ എന്താ VIP ലുക്കിലല്ലേ കിടക്കണ നോക്കിയാ. അപ്പൊ നിങ്ങൾക്ക് പാട്ട് പാടാനും ഡാൻസ് കളിക്കാൻ അറിയില്ല, അതാ പ്രശ്നം. അതൊക്കെ കാക്ക് യോ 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 പറ. അവിടെ കൂടെ.
എൻ്റെ പേര് ഹുസൈൻ.
അപ്പൊ ഇത് നമ്മൾ എവിടെയൊക്കെയാണ് കവർ ചെയ്യുന്നത്?
നിലവിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ലാർജസ്റ്റ് സോളാർ ബോട്ടാണ് ഈ ക്രൂയിസ്, ഇന്ദിരാ സോളാർ ക്രൂയിസ് എന്നറിയപ്പെടുന്നത്. എറണാകുളം ബോട്ട് ജെട്ടിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് മറൈൻ ഡ്രൈവിൻ്റെ 2.5 കിലോമീറ്റർ ദൂരം ആണ് ഇപ്പോൾ നമ്മൾ പിന്നിട്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഹൈക്കോർട്ട് വരെയാണ് മറൈൻ ഡ്രൈവിൻ്റെ ദൂരം. അവിടെ നിന്ന് നേരെ തിരിഞ്ഞു വരുന്നത് വല്ലാർപാടം, ബോൾഗാട്ടി ഐലൻഡ്. ബോൾഗാട്ടി ഐലൻഡിൻ്റെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും.
ബാക്ക് സൈഡ്.
ബോൾഗാട്ടി പാലസ് കാണിച്ചുകൊണ്ട് ഗോതുരുത്ത്. ഗോതുരുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറൈൻ ഡ്രൈവിൻ്റെ തന്നെ രാമൻതുരുത്ത് എന്ന് പറയുന്നൊരു തുരുത്തുണ്ട്.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും കുറവ് വോട്ടർമാരുള്ള ഒരു സ്ഥലം. 16 വോട്ടർമാർ മാത്രം താമസിക്കുന്ന ഒരു 16 വോട്ടർമാർ നിലവിലുള്ളത് അവിടെ.
16 വോട്ടർമാരേ ഉള്ളൂ.
ആ രാമന്തുരത്ത് കഴിഞ്ഞ് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലാണ്. നിലവിൽ ദുബായ് പോർട്ടാണ് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ നിലവിൽ ഇപ്പോൾ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് വൈപ്പിൻ ഐലൻഡ്, ഗുണ്ടു ഐലൻഡ്, നേരെ സീമോത്ത് നിന്ന് ബോട്ട് വളഞ്ഞ് ഫോർട്ട് കൊച്ചിയുടെ തീരത്തുകൂടി വില്ലിംഗ്ടൺ ഐലൻഡ്, മട്ടാഞ്ചേരി ഭാഗങ്ങൾ ടച്ച് ചെയ്ത് അങ്ങനെ 2 മണിക്കൂർ കൊണ്ട് തിരിച്ച് എറണാകുളത്ത് എത്തുന്നതാണ് ഈ സർവീസ്.
വില്ലിംഗ്ടൺ ടച്ച് ചെയ്തിട്ട്
ഐലൻഡ് ടച്ച് ചെയ്ത് തിരിച്ച് 2 മണിക്കൂർ കൊണ്ട് എറണാകുളം ബോട്ട് ജെട്ടിയിലെത്തും. നിലവിൽ 2 സർവീസാണ് ഉള്ളത്, 11 മണിക്കും 4 മണിക്കും.
എല്ലാവർക്കും ആസ്വദിച്ച് ഇതുപോലെ തന്നെ യാത്ര ചെയ്യുക, യാത്രാ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക. കൊച്ചിയുടെ സൗന്ദര്യം തന്നെ ആസ്വദിക്കാവുന്നതാണ്.
നമ്മുടെ MG ശ്രീകുമാറിന്റെ വീടുണ്ടാക്കണ്ടത്.
ഈ പായ്ക്കപ്പൽ ഇത് പോകാറുണ്ടോ?
പിന്നെ പുറത്തേക്ക് ഇവിടുന്ന് ഇഞ്ചി വെച്ച് പോകുമ്പോ പുറത്തേക്ക് INS Vikramaditya ഇന്ത്യയുടെ യുദ്ധക്കപ്പലാണ്.
ഏത് ഏത്?
633. INS Vikrant പണിത് ഇവിടെ ഷിപ്പ്യാർഡിലാണ് പൂർണ്ണമായിട്ട് പണിത്. അതാ കൊച്ചി.
ഈ കപ്പൽ പണിയുന്നേ?
ആ, അതെ. 633 ആണ്.
ഇതാ പറഞ്ഞത് ഈ സാധനം.
ട്രഞ്ചർ ബൊൾഗാട്ടി പാലസ് 1744 പണിത പാലസാണിത്.
ആയിരത്തി 1744.
744. അതാണ് ലുലുയുടെ ഗ്രാൻഡ് പാലസാണ് കാണുന്നത്.
അവിടെയൊക്കെ താമസിക്കുന്ന സ്ഥലമുണ്ടല്ലോ അല്ലേ? അതാ അജു പറഞ്ഞു യൂസുഫ് അലിന്റെ പറഞ്ഞു. അജു പറഞ്ഞു. സ്വിമ്മിംഗ് പൂൾ ഇടയില്ലാത്തതിന്. ആ പാലം നോക്കി, ആ പാലം എന്താ അവിടെ താന്നിട്ടല്ലേ അല്ലേ? ആ താലം നോക്ക്, എന്താ അവിടെ ജോയിന്റാ?
അതിൽ വന്നാൽ സ്ട്രൈറ്റ് ആണ്. ഇത് ലെഫ്റ്റ് സൈഡിലേക്ക് എത്ര മാറുന്നുള്ളത് റൈറ്റ് സൈഡിലേക്ക് മാറും. 30 റൈറ്റ് സൈഡിലെന്ന് പറഞ്ഞാൽ നമുക്ക് നേരെ അവിടെ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞിട്ട് നമുക്ക് പോകാനുള്ളതാണ്. സ്റ്റിയറിംഗ് തിരിച്ചു കഴിയുമ്പോൾ അതറിയാൻ പറ്റും.
എങ്ങനെ?
ആ നീഡിൽ മാറുമ്പോഴാണ് നമുക്ക് അറിയണതല്ല. ബോട്ട് സ്ട്രൈറ്റ് ആക്കണമെങ്കിൽ 20-ലാക്കിക്കണ്ടേ.
അത് ഇതിൽ കാണിക്കും. ഈ അടിയത്തെ ഡെപ്ത്. ആ ഏലാ പോണ്ടി വയറ്റിൽ കൂടെ. ആ വണ്ടി കാണുന്നുണ്ട് നമ്മളത്. ആ.
ബ്ലാക്കിലൂടെ പോണ്ടേ? ആ ആ, ആ.
രാമന്തുരുത്ത് ഇതാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കുറഞ്ഞ വോട്ടർമാരുള്ള സ്ഥലമെന്ന് പറഞ്ഞത് നേരത്തെ.
ചാല് മാത്രം.
എപ്പോഴാ ഇതോട് മഞ്ഞ?
കപ്പൽ ഇവിടെ വരെ വരുള്ളൂ, ഇവിടെ അങ്ങോട്ട് പോലല്ലോ, അപ്പൊ അതൊക്കെ പോലെ.
അതാണ് ഇന്റർനാഷണൽ ടെർമിനലൊക്കെ കാണുന്നത്.
അതാ അതാ അവിടെ, അതാ സബ്മറീന്.
ആ മറ്റേ കണ്ട കപ്പലൊക്കെ അവിടെ.
ഞാൻ ഡോൾഫിനുണ്ട് അവിടെ.
വാട്ടർ മെട്രോ ഉണ്ടോ? വാട്ടർ മെട്രോ
ആ, ഇല്ല, അവിടെ ഡോൾഫിൻ ഉണ്ട് കേട്ടോ.
ഇവൻ
എന്താ വാട്ടർ മെട്രോ?
കണ്ടാ?
ഏ?
ഞാൻ ഡോൾഫിനുണ്ട്
എവിടെ?
അവിടെ ഡോൾഫിനെ കണ്ടാ ഇപ്പൊ.
ആ ആ
അതുണ്ട്, അവിടെ ഉണ്ട്.
അവിടെ. അവിടെ ഉണ്ടായിനു, ഞാൻ കണ്ട്. അതാ
ആ കപ്പലിന്റെ അടുത്ത് അല്ലേ?
ഏ
അതാ ഡോൾഫിന്.
ഇല്ല, ഇതല്ല, അവിടെ കണ്ടായിരുന്നു.
കാണില്ല അവിടെ.
ഇതല്ല,
ഇതല്ല, ഇതല്ല, ഇതല്ല.
എടാ ഇത്
ഇതല്ല,
അവിടെ ഡോൾഫിന്.
അതൊന്നല്ല, അതൊന്നുമല്ല.
അതൊന്നല്ല.
അതാ കാണില്ല. ഇനി ആട് കൂട്ടണം കൂടെ.
അത് കണ്ടില്ല, അത് മണല. അത് കണ്ടില്ല, ആയല്ലാത്ത സ്ഥലമാണ്. ഇത് കാണുന്നത് ആയല്ലാത്ത സ്ഥലമാണ്.
ആദ്യം
ഇവിടെ കാണുന്ന ആയല്ലാത്ത സ്ഥലമാണ്.
ഡോൾഫിനാ
ഡോൾഫിൻ അതാ
തള്ളല്ല ഞാനെ.
അവിടെ അല്ലേ? ഇല്ല, ഇല്ല, ചാടി കണ്ട് ആ കപ്പൽ, ആ ഷിപ്പ് അടക്കന്റെ അടുത്ത്,
ഞാൻ കണ്ടിന്, ഞാൻ കണ്ട് സത്യം.
ആ
അതിന് മുമ്പിൽ കണ്ടായിരുന്നു.
എന്തോ ചാടണുണ്ട്.
അവൻ അങ്ങോട്ടല്ലേ പോണത്, ഇപ്പൊ കാണാം.
അവിടെ ഉണ്ടാവും ഡോൾഫിൻ, ഞങ്ങൾ പോവില്ല.
അവിടെ ഡോൾഫിൻ പോയി.
അവിടെ ഉണ്ടോ? അവിടെ
ആ വാട്ടർ മെട്രോ എവിടെ വരെ എത്തുന്നുണ്ട്?
അത് നേരെ ഫോട്ടോ വെച്ചിലേക്ക് പോണേ.
ആ ശരി,
കോട്ടയില്
ഫോട്ടോ വെച്ച്.
ഓട്ടോ വെച്ച്.
ബോർഡ് വെച്ചു.
ആ ആ.
അന്റെ ചാടണേ, അന്റെ
അതിന് എത്ര? 40 രൂപ വരുന്നേ?
40 രൂപ 50 രൂപ നോക്കാം.
ചാടണേ.
ആ ആ ആ.
അതാ ക്രെയിൻ കേറ്റണേ. ആ ക്രെയിൻ കേറ്റി നോക്കിയാ.
ഇത് ലോഡ് ഇറക്കിയല്ലേ കയറ്റുമോ?
ആ കണ്ടെയ്നർ ഇറക്കിയാ
ലോഡ് ഇറക്കുകയും കയറ്റുകയും ചെയ്യും, രണ്ടും തന്നെ.
രണ്ടും ഇവിടെ തന്നെ. ആ ആ ആ. അങ്ങോട്ടൊന്നും പ്രവേശനമില്ലല്ലോ ഉള്ളിലോട്ടും?
ഇല്ല ഇല്ല, അതൊക്കെ പാസ്സൊക്കെ വേണം അതിനൊക്കെ.
ആ ആ ആ.
എടുക്കണ
പക്ഷെ അത് കാണേണ്ട കാഴ്ച പുറത്തുനിന്ന് ഇവിടുന്ന് കാണാലോ അല്ലേ?
നമുക്ക് അലൗഡല്ല. പുറത്ത് നല്ല കാഴ്ച കാണാൻ അങ്ങോട്ടല്ല,
ബുക്കുന്നുണ്ടല്ലേ
പക്ഷെ നമുക്ക് ഇവിടുന്ന് കാണണ്ടല്ലോ.
ഇവിടെ നല്ല കാഴ്ചയുള്ളൂ
ഇവിടുന്ന്? ആ ഇതിന് പൈസ മുടക്കിയാണ് ഫുള്ള് കാണാലോ.
കാണാ.
ഇത് കഴിഞ്ഞല്ലോ, വേറെ കാണാനല്ലോ കാര്യമായിട്ട് ഇവിടെ.
പിന്നെ നമുക്ക് ഐലൻഡ് കണ്ടിട്ടൊക്കെ പോവാ.
ഉണ്ട്.
പിന്നെ ആ ഷിപ്പ് ഇതൊക്കെ കാണാനല്ലേ, മറ്റേ വാർഷിപ്പൊക്കെ കാണാനുള്ള ഭാഗ്യമുണ്ടല്ലോ.
ആ ആ
അതൊക്കെ അപൂർവമായിട്ട് കാണുന്ന സാധനങ്ങളൊക്കെ
അതാ അവിടെ ചാടിന്.
വാട്സപ്പല്ലേ?
വാർഷിപ്പ് കൂട്ടാൻ വേണ്ടിയാണ്.
ഡോൾഫിനത് ചാടണ
ആ ആ.
ഇതിനകത്ത് എക്കിലൊന്നും അടിഞ്ഞ് കിടക്കൂടാ.
സീമാണ്.
അത് ആഴം കൂട്ടാൻ വേണ്ടി എടുത്തിട്ടുണ്ടോ, മണ്ണെടുത്തിനോട്ട് നേരെ കടലിൽ കൊണ്ടേ കളയും.
ഈ സാധനല്ലേ മറ്റേ അർജുന് വേണ്ടിട്ട് അവിടെ തെരച്ചിൽ പോയതല്ലേ ട്രജർ? അതല്ല
അത്
ആ ഇതല്ല,
അല്ല.
ഇത് ഇത്ര വലുതൊന്നും അങ്ങോട്ട് ചെല്ലൂല,
ആ
ഇതൊന്നും ചെല്ലൂലേ,
ചെറുതല്ല കഴിയുമ്പോ.
ആ ആ.
ചെറുതായി.
അതില്ലേ മറ്റേ ആ അന്തിക്കില്ലേ അതൊക്കെ അല്ലേ എളുകി ചിന്താതി.
ഈ ഷിപ്പൊക്കെ ഇന്ത്യയിൽ നിന്ന് വരുന്ന തന്നെയല്ലേ?
അതിന് കൊറേ എണ്ണം വീണു.
അല്ല, ഇതൊക്കെ പുറത്ത് പുറം രാജ്യങ്ങളിലേക്കൊക്കെ പോണ എപ്പോഴാണ്
അല്ല.
വലിയ ഇതൊക്കെ തിരമാലൊക്കെ വന്നാല്
ആ ആ
ഫോറിനിലേക്ക് പോണ, ഫോറിൻ കപ്പലിലേക്ക്.
അതിന് കൊറേ എണ്ണം
ചിലപ്പോ ടൈലാണ്, വസ്ത്രമായിരിക്കും.
ഇവിടുന്ന് ഏതോ
എങ്ങനെ?
ചിലപ്പോ ടൈൽസ് ഉണ്ടാവും.
ആ ആ ആ ആ.
അങ്ങനെ കുറെ സംഭവം ഉണ്ട്.
അവിടെ അവിടെ അവിടുന്ന് അവിടെ കാക്ക പോണില്ലേ?
ആ ഭാഗത്തുണ്ട്.
ആ ഭാഗത്ത് ഞാൻ കണ്ടി.
ഞാൻ കണ്ടു ചിലർ പൊങ്ങുന്നത്.
ഞാൻ പോണില്ല.
അങ്ങനെ ഡോൾഫിൻ നോക്കിയോണ്ടിട്ടോ, നോക്കിയോണ്ട് വീഡിയോ നോക്കിത്തോണ്ട്.
ഇല്ല, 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 ഇപ്പൊ ചെറുത് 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 ചെറു അതിന്റെ ഫിന്ന് പൊങ്ങി ഇവിടെ. ചെറിയൊരു ഭാഗം പൊങ്ങിയിട്ടുണ്ട് ഇവിടെ.
മഞ്ജുഷ നോക്കി കേട്ടോ.
അതിന്റെ ഫിന്ന് അല്ല, നമുക്ക് അടുത്ത് കാണാൻ പറ്റും ചിലപ്പോ.
ആ.
മുന്നുകൂടെ ചാവുവോ?
ഈ കൂടിയൊക്കെ പോവാറുണ്ട് ഇവിടെ.
ആഹാ.
മുന്നിൽ കൂടെ ചാടുവോ?
ചിലപ്പോ നോക്കി നോക്കി നിന്നോക്കിയാ ഭാഗത്ത്.
അല്ല, ഏത് ഭാഗം നോക്കി നോക്കി.
ആ ഭാഗത്ത് നോക്കി.
അതെവിടക്കോ എത്തിയിട്ടുണ്ടോ ചിലപ്പോ.
ഇല്ല, ഇല്ല, ഇല്ല.
അവിടെ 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 അതിന്റെ വാലുണ്ട് കേട്ടോ, കേട്ടോ. ആ, അവിടെ വാലുണ്ടായിരുന്നു.
അതാ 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 അതാ.
ആ, അവിടത്തൊക്കെ തുള്ളുണ്ട്. അതാ അതാ അതാ, ആ അവിടെ ഇതാ. ഞാനേ മുതലായില്ലേ?
കപ്പലല്ല, കപ്പൽ കൊണ്ടുവരും. അതാ, അതാ, അവിടെ ഇവിടെ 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 ഇവിടെ.
ആ ഡോൾഫിൻ. ആ ഓ.
അമ്മ കൂടി കണ്ട അമ്മിയെ?
ആ അതാ അതാ അതാ, അതാ.
അമ്മിയെ, കപ്പൽ കപ്പൽ എടുത്ത് നോക്ക്, കപ്പൽ എടുത്ത് നോക്ക്.
ഇത് പേടെ നോക്കണ്ടേ ചിലതായോ?
ഡോൾഫിനെ ഇനിയും കാണാൻ പറ്റും.
അയിമേ,
കപ്പലുണ്ടോ കപ്പലുണ്ടോ കപ്പലുണ്ടോ?
ചെറിയ കപ്പലാണ് ഇത്.
ഏ?
ചെറിയ കപ്പലാണ്.
ഇതോ? ആ
ആ പ്ലെയിന്റെ ഹൈറ്റ് വരെയുള്ള
ആഹാ. ഇത് ചെറുതാണല്ലോ അല്ലേ? കപ്പല് ചെറുതാണ്, ഇനി വലിയ വരാണ്ട്. ആ.
എംബസിയുടെ ലോകത്തിന്റെ മൂന്നാമത്തെ കപ്പലാണ്.
ഇതിലേതോ മുങ്ങിപ്പോയിന്നോ?
അയിമി, കപ്പൽ നോക്ക്.
അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം. അത് വെക്കുക. അത് അങ്ങോട്ട് വെക്കുക.
ദാ വെക്കുന്ന അയിമി, അയിമി, അയിമി കുട്ടി.
അത് വെക്കണേ.
ഇങ്ങോട്ട് വന്ന് നോക്കി, ഇവിടെ വന്ന് നോക്കി ഐമി. അവർക്ക് ഡോൾഫിനാണ് നോക്കി എടുക്കാം.
അവിടെ വെക്കണേ.
ഐമി ഇവിടെ നോക്കിക്കോ, ഡോൾഫിനെ കാണാലോ.
ഡോൾഫിനെ ഇനിയും കാണാം, കപ്പലാണ്.
രാവിലെ
12 10 മീറ്റർ അടിയിലേക്ക് ഉണ്ട് ഇതിന്റെ.
ആഹാ.
അടിയിലേക്ക്. അവിടെ ഇതിന്റെ 10 മീറ്റർ ഇതിലേക്ക് ഉണ്ടോ? അതിന്റെ അടിയിലേക്ക് 10 മീറ്ററിന്റെ അടിയിലേക്ക് ഉണ്ട്.
ആ ആ, ആ മുകളിലാണ്.
അടിക്കുണ്ടാവും.
അടിയിലേക്കുണ്ടോ? വെള്ളത്തിന്റെ അടിയിലേക്ക്.
10 മീറ്റർ ഉണ്ട്.
ഉണ്ടാവും.
കണ്ടത് 10 മീറ്റർ ഉണ്ടാവും. ആ ലൈന് കണ്ടോ?
അപ്പൊ 10 മീറ്റർ എന്ന് പറയുമ്പോ ഈ കപ്പലിനേക്കാളും താഴെ ഉണ്ടാവല്ലോ അപ്പൊ,
ആ ആ ആ ആ
ഉണ്ടാവും.
അല്ലേ?
പിന്നെ ഇതിന്റെ അടിയിൽ നല്ല സ്റ്റെബിലിറ്റി ഉണ്ടാവും.
ഓ ആ ആ ആ ആ
ഉണ്ടാവുള്ളൂ. മുന്നോട്ട്
ഇതിന്റെ അടിയിലേക്കൊരു എന്തായാലും ഒരു 3-4 കിലോ അതിന്റെ അടിയിലേക്ക് ഉണ്ടാവും.
ഏ
കണ്ടെയ്നർ അടിയിലേക്ക് ഉണ്ടാവും.
ആ അടിയിലേക്ക്. ആ
അടി നോക്കും.
അടിയിലുണ്ടാവും.
ആ ആ
അവരെ റൂമും കാര്യങ്ങളും എല്ലാം അടിയിലുണ്ടായ.
എല്ലാം ഉണ്ടാവും. ഇതിനൊക്കെ ഈ ഭാഗത്തായി.
പാടാണ് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ.
ആ, കണ്ടെയ്നർ ടെർമിനൽ. ആ, കണ്ടെയ്നർ അത്
അതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു കാഴ്ചകളൊക്കെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ചകളാണ്, ഒരുപാട് അറിവുകളൊക്കെ കിട്ടുന്ന ഒരു കാഴ്ചയാണ്.
പിന്നെ കപ്പൽ നിർത്താൻ
ഇപ്പോൾ സ്കൂൾ അവധിയൊക്കെയാണ്, എല്ലാവരും യാത്രകളിൽ ഈ ഊട്ടിയിലൊക്കെ തന്നെ പോയി സമയം വെറുതെ വേസ്റ്റ് ആക്കാതെ കൊച്ചിയും അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ കേരളത്തിൽ തന്നെ കാണാനുണ്ട്.
വണ്ടിയില്
കേരളത്തിൽ നിന്ന് ആസ്വദിക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് യാത്രകളിൽ ഈ കൊച്ചിയൊക്കെ കാണാത്തൊരു കാഴ്ചകളിൽ നിങ്ങൾ കൊച്ചിയൊക്കെ ഉൾപ്പെടുത്തുക. വൈപ്പിൻ
ഫോർട്ട് കൊച്ചി റോറോ സർവീസ്. എന്നുവെച്ചാൽ ഇവിടുന്ന് വൈപ്പിന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകാനായിട്ട് ഒരു 5 മിനിറ്റത്തെ കാര്യമുള്ളത്. അതാണ് ഫോർട്ട് കൊച്ചി.
ആ ആ
ഇപ്പൊ ഇങ്ങനെ റോഡ് മാർഗമാണെങ്കിൽ 10-28 കിലോമീറ്റർ ഉണ്ട് വരണമെങ്കിൽ തന്നെ.
ആ ആ ആ ആ
ഏതായാലും 10 രൂപ നമുക്ക് അപ്പുറത്തല്ല. അതാണ് വണ്ടിയും കാര്യങ്ങളൊക്കെ
ഇത് അതിന് വെയിറ്റ് ചെയ്യണമല്ലോ അല്ലേ? ആ ആ വണ്ടി ഇതിൽ കയറ്റാം.
വണ്ടിയല്ല
ആ ഇവിടുന്ന് തൊട്ട തന്നെയല്ലേ?
ഇതെല്ലാം ആ ജങ്കാറ് തന്നെ ഉണ്ടാ ആ കടയിലേക്ക് പോകും.
ആ ആ ആ ആ
ഫോർട്ട് കൊച്ചിക്കാരാണ്. ആ കാണുന്ന ഫോർട്ട് കൊച്ചി ബീച്ചാണ് പോണത്.
കായൽ വിട്ട് കടലിലേക്ക് കടക്കാൻ പോട്ടോ. ഫോർട്ട് കൊച്ചി ബീച്ചിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ മീനല്ല, കൊക്കല്ലേ? അത് കൊക്ക.
അല്ല, അതാ ചാടുന്ന മീന്. അതാ അതിന് മീൻ ചാടുന്ന കണ്ടോ?
ആ
അതാ കൊറേ കിട്ടി. അതാ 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 കുടിക്കുന്നത്.
കൊക്കയിൽ കാത്തിക്കല്ലേ? കൊക്ക അതിൻ്റെ ഉള്ളിൽ ഇറങ്ങിക്ക. കൊക്ക വലന്റെ പുറത്താണല്ലോ, ഉള്ളിലല്ല.
കടലൊക്കെ പോകണ്ടല്ലേ?
അയ്യോ, കടലിലേക്കാ പോണേ കൊക്ക്. കടലിൽ കിടന്നോണ്ടിരിക്കണ്ടോ?
ബോട്ടിലുണ്ടോ? എവിടെ? ആ, പൊന്തിക്കുന്ന പൊന്തിക്കുന്ന അരിമീൻ കരിമീനുണ്ടോ?
ആ പൊക്കണ പൊക്കണ പൊക്കണ
അതാ മീൻ, അതാ മീൻ.
പൊങ്ങണ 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 പൊങ്ങണ. പക്ഷെ വേസ്റ്റ് ഒന്നുമില്ലല്ലേ? ചണ്ടി ചമ്മലൊന്നുമില്ല.
കൊറേ പിടിക്കും.
ഇതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കല്ലേ. കൊക്ക് കൊക്ക് ഇറങ്ങി നിക്കണതാ അതില്. ആ കൊക്ക് മീൻ കക്കാൻ നിക്ക. അതിലൊന്നും ഇല്ലേ? കാലിയാ? ഇല്ല, പൊങ്ങാനുണ്ട്.
ഒന്നാ താഴുന്ന അവിടെ.
ഇത് എത്ര ടൈമിൻ്റെ ഉള്ളിൽ പൊക്കണെന്ന് അറിയോ? ഉണ്ട് പൊക്കണ്ടതാ പൊക്ക്. ഓ, നേരത്തെ കണ്ടില്ലേ?
ചില സമയത്തുണ്ടാവാൻ മതി.
പൊക്കണതാ. ഇത് പെട്ടെന്ന് പെട്ടെന്ന് പൊക്കുണ്ടെന്നുണ്ടല്ലേ? ആ കടലെത്തില്ലേ? ഓ ഇല്ല, ഇവിടുന്ന് അങ്ങോട്ടല്ലേ? അത് സെപ്പറേറ്റ് കാണണ്ടോ അല്ലേ? എങ്ങനെ?
കടലാക്കുന്ന കാണണം.
ആ
അങ്ങോട്ടില്ലേ? അവിടെ പിന്നെ കടലുള്ളൂ.
ആ മറ്റേ ബോട്ട് കടലിലേക്ക് പോയില്ല, അപ്പുറത്തുള്ള ബോട്ടുകള്.
ഇവിടത്തെ കാണില്ലല്ലോ.
അവിടെ ഉണ്ടല്ലേ വെള്ളം ആയത്തിനനുസരിച്ച് കളർ മാറ്റം കണ്ടില്ലേ വെള്ളത്തിന്റെ?
ആ മറ്റേ ബോട്ട് മുകളിൽ ആളെ കൊണ്ട് വരുന്നില്ല, കണ്ടില്ല.
മറ്റേ ബോട്ടുകൾ സർവീസ് ഇല്ല അവിടെ സൈഡിലുള്ള ബോട്ടുകളിലെ ഇങ്ങോട്ടില്ല. ആ
പിന്നെ അവിടെ കിടന്ന് വെസലുണ്ട് അവിടെ. നമ്മളിങ്ങനെ തിരിഞ്ഞപ്പോഴേക്ക് കപ്പലാണ് അത് വരും. അതിന് പരിമിതിയില്ല.
ഏകദേശം 2 മണിക്കൂർ നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു യാത്രയായിരുന്നു. വേറെയും ഫാമിലികൾ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു, അവരാണ് ഇട്ടത്. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ എൻജോയ് ചെയ്തൊരു യാത്ര തന്നെയായിരുന്നു. ഇവരൊക്കെ നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ മ്യൂസിക് നമുക്ക് കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് തന്നെ മ്യൂസിക് ഇതിലിടുന്നില്ല. മറ്റൊരു റീൽസായിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമുക്ക് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ സ്കൂളൊക്കെ അവധിയാണ്. എല്ലാവരെയും കൂട്ടിയിട്ട് കുട്ടികളെ അടക്കം കൂട്ടി യാത്ര ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് കൊച്ചി. കൊച്ചിയുടെ കായലിലൂടെ യാത്രയും കൊച്ചിയുടെ ചരിത്രങ്ങളൊക്കെ എല്ലാം തന്നെ കുട്ടികൾ കൂടി മനസ്സിലാക്കട്ടെ. അതുപോലെ തന്നെ ബാച്ചിലേഴ്സ് ആണെങ്കിലും ബാച്ചിലേഴ്സിനും കൂടി എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു യാത്ര തന്നെയാണ്. ബോട്ടിൻ്റെ മുകൾ വശത്തിരുന്നാണ് ഞങ്ങളെല്ലാവരും കാഴ്ചകളൊക്കെ കണ്ടത്. ഒരുപാട് പേർക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു ബോട്ട് തന്നെയാണ്. ഇനി നമ്മൾ കുറച്ച് പേരേ ഉള്ളൂ എങ്കിലും എന്നാലും ഈ സർവീസ് തുടരും. ഇവിടുത്തെ ജീവനക്കാർ എല്ലാവരും തന്നെ നല്ല കമ്പനിയായിരുന്നു. എല്ലാം തന്നെ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു കാര്യങ്ങളെല്ലാം തന്നെ. വളരെ നല്ലൊരു സർവീസ് തന്നെയാണ്. ഏകദേശം 2 മണിക്കൂറിലെ യാത്രകളിൽ കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപാട് കാഴ്ചകളുണ്ട്. ഇത് ഇന്ത്യയുടെ യുദ്ധ വിമാന വാഹിനി കപ്പലാണ് INS Vikramaditya R33. ഇന്ത്യയുടെ ഏറ്റവും വലിയ വാർഷിപ്പാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരുപാട് പ്രത്യേകതകളും ഇതിന്. 30ഓളം യുദ്ധവിമാനങ്ങൾ കൊണ്ടുപോകാനുള്ള ശേഷിയുള്ള ഈ ഒരു വാർഷിപ്പ് ഒരുപാട് സുരക്ഷാ സംവിധാനത്തോടു കൂടി കൊച്ചി കായലിൽ നങ്കൂരമിട്ടിരിക്കുന്നത്. ഈ ഒരു R33 കുറിച്ച് കൂടുതൽ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. എനിക്കും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടട്ടെ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം.
പേരെന്തേ? പോട്ടെ.